കുറ്റിക്കോൽ പഞ്ചായത്തിലെ ബന്തടുക്ക ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിൽ മാലിന്യം നീക്കം ചെയ്യാത്തതുകൊണ്ട് വലിയ ദുരിതത്തിലാണ് അവിടെ എത്തുന്ന യാത്രക്കാരും ഒപ്പം അവിടുത്തെ കച്ചവടക്കാരും. മലയോര ഗ്രാമത്തിലുള്ള ഒട്ടേറെ പേർ ആശ്രയിക്കുന്ന ബസ് സ്റ്റാൻഡിൽ കുമിഞ്ഞുകിടക്കുന്ന മാലിന്യം മാസങ്ങളായി നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട പരാതി. പ്ലാസ്റ്റിക് ഉൾപ്പെടെ അവിടെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ദൃശ്യങ്ങൾ കണ്ടില്ലേ? പരിസ്ഥിതിക്ക് ദോഷമായ തരത്തിലുള്ള വസ്തുക്കളെല്ലാം ഈ വലിച്ചെറിഞ്ഞ കൂട്ടത്തിലുണ്ട്. അർജുൻ ഹേമ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. അർജുൻ ഹേമ, അവിടെയുള്ളവരുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈ പ്രശ്നം പരിഹരിക്കാനും മാത്രം ആളുകളെയൊന്നും അങ്ങോട്ടേക്ക് ആകർഷിക്കാത്തത് കൊണ്ടാണോ? എന്താണ് ഈ മാലിന്യം അവിടെ കിടന്നിട്ടും എല്ലാവരും കണ്ടില്ല, അവിടെ കൊണ്ടുവന്നിട്ടോട്ടെ എന്ന് വിചാരിക്കുന്നത്?
Sujaya, ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ് ഈ ബന്തടുക്ക ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഈ മാലിന്യങ്ങൾ ഇത്തരത്തിൽ വലിച്ചെറിഞ്ഞ് കിടക്കുന്നത്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ തന്നെ കഴിയുന്നുണ്ട്. വലിയ ഒരു മാലിന്യമാണ്. ഇതൊരു ബസ് സ്റ്റാൻഡിനുള്ളിലെ മാലിന്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഇവിടത്തേക്ക് ആരെങ്കിലും മാലിന്യങ്ങൾ കൊണ്ടിട്ടാൽ തന്നെ അത് CCTVയിൽ പതിയുന്ന രീതിയിൽ വേണ്ട സജ്ജീകരണങ്ങളൊന്നും തന്നെ ഇവിടെയില്ല. CCTV ക്യാമറയോ മറ്റു സുരക്ഷിതമായിട്ടുള്ള സംരക്ഷണമോ ഒന്നും തന്നെ ഇല്ലെന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. നിത്യേന നിരവധി യാത്രക്കാരാണ് ഈ ബസ് സ്റ്റാൻഡിനെ ആശ്രയിച്ചുകൊണ്ട് ഇവിടെ നിന്ന് കാസർഗോഡത്തേക്കൊക്കെ പോകുന്നത്. എന്നാൽ ഇവിടെ എത്തുന്നവർ കാണുന്നതും അതുപോലെ തന്നെ ഇതിൽ നിന്നും വമിക്കുന്ന ഒരു ദുർഗന്ധമൊക്കെ ഈ നാട്ടുകാരെയും അതുപോലെ തന്നെ യാത്രക്കാരെയും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ കുറച്ച് പേർ ഇവിടെ ചേരുന്നുണ്ട്. കാരണം നിത്യേന ഈ പ്രശ്നങ്ങളിൽ നേരിട്ട് കാണുന്നവർ, അതുപോലെ തന്നെ ഈ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാകണമെന്ന് നിത്യേന അധികൃതരടുത്ത് പറയുന്ന കുറച്ച് ആളുകളാണ് നമുക്കിപ്പോൾ റിപ്പോർട്ടറിനൊപ്പം ചേരുന്നത്. അവരോട് തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങൾ ചോദിച്ചറിയാം. എന്താണ് ഈ ഒരു മാലിന്യങ്ങൾ ഇത്തരത്തിൽ വലിച്ചെറിയുന്നത്? ആരാണ് വലിച്ചെറിയുന്നത്? ഈ ഹരിതകർമ്മസേനയൊന്നും ഇത് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ലേ?
ഹരിതകർമ്മസേന പഞ്ചായത്തിൽ സജീവമായിട്ട് മറ്റുള്ള വീടുകളിലേക്കും കടകളിലേക്കും കയറുന്നുണ്ട്. പക്ഷേ ഇവ ചെയ്യേണ്ട പ്രധാന ഏരിയ ഇതുപോലെ വ്യാപാര സ്ഥാപനങ്ങളും ബസ് സ്റ്റാൻഡുകളൊക്കെ നിൽക്കുന്ന സ്ഥലത്തേക്ക് അവർ വരുന്നില്ല. അപ്പോൾ പഞ്ചായത്തുകാർ കഴിഞ്ഞ ദിവസം വന്നിട്ട് നമ്മൾ ബന്തടുക്കയിലെ നിരവധി കടകൾക്ക് അവർ ഫൈനും അടച്ച് പിന്നെ പിഴ അടക്കാൻ വേണ്ടി നോട്ടീസ് കൊടുത്തു. പക്ഷേ അവർ ചെയ്യേണ്ട പൊതുസ്ഥലങ്ങൾ ഇതുപോലെ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ഇതൊന്നും അവരെ കണ്ണിൽ കാണുന്നില്ല. അപ്പോൾ ആ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യാതെ ഈ സാധാരണ കടക്കാർക്കും ഇങ്ങനെ പിഴയടച്ച് പോകുന്നതാണ് ചെയ്യുന്നത്. അതുപോലെ വീടുകളിൽ കയറിയിട്ട് 50 രൂപ വെച്ചിട്ട് അവർ പിഴയും വാങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വേർതിരിച്ച് വീട്ടിലേക്ക് വേർതിരിച്ച് കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ മാതൃകാപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. നമ്മൾ Kasaragod ജില്ലയിലെ കർണാടക അതിർത്തി പങ്കിടുന്ന ഒരു പഞ്ചായത്താണ് ഇവിടെ. അപ്പോൾ ഈ പഞ്ചായത്തിൽ ഈ കുറ്റിക്കോൽ പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ നികുതിപ്പണം ലഭിക്കുന്ന കെട്ടിടങ്ങളൊക്കെയുള്ള നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ടൗണാണ് ഇവിടെ. അപ്പോൾ ഈ ടൗണിൽ പഞ്ചായത്തിന് നിരവധി വരുമാനം ലഭിക്കുന്ന പഞ്ചായത്തിനെ ഈ നമ്മുടെ ഈ ടൗണിനെ അവർ അവഗണിക്കുക ചെയ്യുന്നത് നിരന്തരമായി.
ഈ CCTV ക്യാമറകളൊന്നും ഈ പരിസരത്തായിട്ടൊന്നും സ്ഥാപിച്ചിട്ടില്ല.
ഇല്ലില്ല, CCTV ഇല്ലാന്ന് മാത്രമല്ല, ഈ പിന്നെ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം, ഈ ബസ് സ്റ്റാൻഡ് പിന്നെ ബിൽഡിങ് പഞ്ചായത്തിൻ്റെയാണ്. പിന്നെ ഇവിടെ ഒരു മൂത്രപ്പുര കെട്ടിയിട്ടിട്ടുണ്ട്. അതിനകത്ത് വെളിച്ചത്തിനുള്ള സജ്ജീകരണങ്ങളില്ല. വികലാംഗർക്കൊരു മൂത്രപ്പുര സജ്ജീകരിച്ചിട്ടുണ്ട്, അത് വർക്ക് ചെയ്യുന്നില്ല, അത് ഇതുവരെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇത്രയും മാലിന്യങ്ങൾ ഉള്ള പൊതുജനങ്ങൾക്ക് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇടാൻ പറ്റിയ ഒരു സ്ഥലം എന്നുള്ള പോലെയായി ഈ ബസ് സ്റ്റാൻഡ്.
എന്താണ് ചേട്ടാ പറയുന്നത്?
ഈ വാടക ബിൽഡിംഗ് കൊടുത്തിട്ട് നേരെ വാടക കൂട്ടുന്നില്ല ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് കോംപ്ലക്സിൽ.
ഓക്കെ, ബന്തടുക്കയിലെ മാലിന്യ പ്രശ്നമാണ് ഇപ്പോൾ അർജുൻ ഹേമ അവിടെ നിന്നും പങ്കുവച്ചത്.
മൊത്തത്തിൽ ഇപ്പോൾ നിങ്ങൾ ഈ പ്ലാസ്റ്റിക്കിനെ കുറിച്ചിട്ട് നിങ്ങളുടെ ഈ പഞ്ചായത്തിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട്.
ഒരു ബസ് സ്റ്റാൻഡിലെ മാലിന്യമാണ്, അത് എത്രയും പെട്ടെന്ന് നീക്കാൻ അധികൃതർ ശ്രദ്ധിക്കേണ്ടതുണ്ട്.